ശബരിമല അയ്യപ്പ സന്നിധിയിൽ എട്ട് വർഷം മുൻപ് സ്ഥാപിച്ച സ്വർണ്ണ കൊടിമരം ഇന്ന് ഭക്തരുടെയും ആരാധകരുടെയും പ്രതീകമെന്നതിലുപരി നിരവധി ദുരൂഹതകളുടെയും സാമ്പത്തിക ക്രമക്കേടുകളുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പത്ത് കിലോയോളം തങ്കം ഉപയോഗിച്ച് പുതുക്കി സ്ഥാപിച്ച കൊടിമരം അതിന്റെ സ്പോൺസർഷിപ്പ് സ്ഥാപിച്ചതിന് തൊട്ടു പിന്നാലെ നടന്ന ആക്രമണം, ഏറ്റവും ഒടുവിൽ പഴയ വെള്ളിക്കുതിരയുടെ രൂപം കാണാതായ സംഭവം എന്നിവയെല്ലാം ദേവസ്വം ഭരണത്തിൽ നിലനിൽക്കുന്ന ഗുരുതരമായ വീഴ്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശബരിമലയിലെ വിവാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വിശ്വാസികളുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുന്നതുമായ വിഷയമാണ് പഴയ കൊടിമരത്തിലെ അയ്യപ്പ വാഹന രൂപം കാണാതായത്. തന്ത്രശാസ്ത്രമനുസരിച്ച് ദേവതയുടെ വാഹനമായി ഉപയോഗിക്കുന്ന മൃഗത്തെയാണ് വാജി വാഹനം എന്ന് കുറിക്കുന്നത്. ധർമ്മശാസ്താവിന്റെ വാഹനമായി തന്ത്രശാസ്ത്രങ്ങളിൽ പറയുന്നത് കുതിരയെയാണ്. കൊടിമരങ്ങളിൽ കാണുന്ന ജീവിയുടെ രൂപം ദേവതയുടെ വാഹനം ഏതാണെന്ന് ഭക്തർക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ശാസ്താവ് വാജി വാഹനൻ, തുരങ്കവാഹനൻ, അശ്വരൂഢൻ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇവിടെ തുരങ്കം, അശ്വം, വാജി, ഹയം എന്നീ പദങ്ങളെല്ലാം അതിവേഗം ഗമിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. മനുഷ്യന്റെ ചിന്തകളെയാണ് ധർമ്മമൂർത്തിയായ ശാസ്താവിന്റെ വാഹനമായി സങ്കല്പിച്ചിരിക്കുന്നത്. പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിക്കുന്നതിന് മുമ്പ് വർഷങ്ങളായി അയ്യപ്പ സന്നിധിയിൽ ഉണ്ടായിരുന്ന വെള്ളിയിൽ തീർത്ത പഴയ കൊടിമരവും അതിനു മുകളിൽ സ്ഥാപിച്ചിരുന്ന കുതിരയുടെ രൂപവും അഴിച്ചു മാറ്റിയിരുന്നു. എന്നാൽ ഈ രൂപം എവിടേക്ക് മാറ്റിയെന്നത് സംബന്ധിച്ച് യാതൊരു സ്ഥിരീകരണവും ദേവസ്വം ബോർഡ് ഇതുവരെ നൽകിയിട്ടില്ല. പഴയ വെള്ളിയുടെ വാജി ബംഗളൂരുവിലെ ഒരു വ്യവസായിയുടെ വീട്ടിലാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. ദേവസ്വം സ്വത്തുക്കൾ ഇങ്ങനെ കൈമാറ്റം ചെയ്യാൻ ആർക്കും അധികാരമില്ലെന്നിരിക്കെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ദേവതാ വാഹനം ഒരു മുതലാളിക്ക് കൈമാറിയതെന്നതും ഗുരുതരമായ ചോദ്യമാണ്. വർഷങ്ങളായി അയ്യപ്പ സന്നിധിയിൽ ഉണ്ടായിരുന്ന ഈ രൂപത്തിന് ഭക്തർ നൽകുന്ന വില കണക്കിലെടുക്കുമ്പോൾ ഇതിന്റെ ദുരൂഹമായ തിരോധാനം വലിയ വിശ്വാസമില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പത്ത് കിലോയോളം തങ്കം ഉപയോഗിച്ച് മൂന്നര കോടി രൂപ ചെലവിട്ടാണ് പുതിയ സ്വർണ്ണ കൊടിമരം നിർമ്മിച്ചത്. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ നിരവധിയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായ ഒരു പുതിയ സ്വകാര്യ കമ്പനിക്കാണ് പുതിയ കൊടിമരം നിർമ്മിക്കാനുള്ള സ്പോൺസർ ഭാഗ്യം ലഭിച്ചത്. ഈ കമ്പനിക്ക് ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ സഹായം നൽകിയത് ആരാണെന്ന കാര്യത്തിലാണ് ദുരൂഹത. കൊടിമരം സ്ഥാപിക്കുന്നതിനായി ദേവസ്വം ബോർഡ് പ്രത്യേകമായി തുറന്ന അക്കൗണ്ടിൽ മുഴുവൻ പണവും മുൻകൂറായി നിക്ഷേപിച്ചാണ് കമ്പനി നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. പൊതുവായ നിർമ്മാണ നടപടിക്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഈ രീതി സംശയങ്ങൾക്ക് വഴിവെച്ചു. പുതിയ കൊടിമരം സ്ഥാപിച്ചതിന് തൊട്ടു പിന്നാലെ നടന്ന മെർക്കുറി ആക്രമണവും ദുരൂഹമായി തുടരുന്നു. മെർക്കുറി ഒഴിച്ച സ്വർണ്ണപ്പാളികൾ നശിപ്പിക്കാൻ ശ്രമിച്ചത് വലിയ വിവാദമായിരുന്നു. സ്വർണ്ണ കൊടിമര വിവാദങ്ങൾക്ക് പിന്നാലെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ സംബന്ധിച്ച ദുരൂഹതകളും വർദ്ധിച്ചു. സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയുടെ അഭിഭാഷകൻ കെ ബി പ്രദീപ് നടത്തിയ വെളിപ്പെടുത്തലിലാണ് ഇവിടെ വഴിത്തിരിവായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറ്റകുറ്റപ്പണിക്കായി തങ്ങൾ സ്വീകരിച്ച ചെമ്പ് പാളികൾക്ക് മുൻപൊരിക്കലും സ്വർണം പൂശിയിട്ടില്ലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരിക്കൽ സ്വർണം പൂശിയ ലോഹങ്ങൾ തങ്ങൾ സ്വീകരിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വിജയ് മാല്യം ശില്പങ്ങളിൽ സ്വർണം പതിപ്പിച്ചതിന്റെ രേഖകൾ എവിടെ പോയി എന്ന ചോദ്യം ഉയർന്നു. ദേവസ്വം വിജിലൻസ് മരാമത്ത് ഓഫീസിൽ നിന്നാണ് രേഖകൾ കണ്ടെടുത്തത്. ഈ രേഖകൾ എത്ര സ്വർണം പൂശിയിട്ടുണ്ടെന്ന് കണ്ടെത്താൻ സഹായിക്കും. എന്നാൽ ഈ പാളികൾ മാറ്റി ശുദ്ധമായ ചെമ്പ് പാളികൾ സ്ഥാപിച്ചത് ആരാണെന്നത് ദുരൂഹമായി തുടരുന്നു. കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ ഈ വിവാദങ്ങളിലെല്ലാം സംശയത്തിന് നിഴൽ വീഴ്ത്തുന്നുണ്ട്. കേരളത്തിന് പുറത്തുള്ള ധനികനായ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്ത് സന്നിധാനത്ത് വില കൂടിയ സമർപ്പണം നടത്താൻ ഇയാൾ അഞ്ചോളം പേരിൽ നിന്ന് പണം വാങ്ങിയിരുന്നതായി വിജിലൻസിന് വിവരം ലഭിച്ചിരുന്നു. നേരത്തെ ശബരിമലയിലെ ദ്വാരപാലക ശില്പപീഠം കാണാതായെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇയാളുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ ഇത് ദേവസ്വം വിജിലൻസ് കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലാണ് ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയത്. അന്ന് നിർമ്മിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാനായില്ല. അതെവിടെയാണെന്ന് അറിവില്ലെന്നാണ് ഇയാൾ പറഞ്ഞെങ്കിലും ജീവനക്കാരനായി വാസുദേവൻ തന്നെയാണിത് സൂക്ഷിച്ചതെന്ന് പിന്നീട് കണ്ടെത്തി. ഇയാൾ ഭൂമി ഇടപാടുകളിലും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ശബരിമലയിലെ കൊടിമരവുമായി ബന്ധപ്പെട്ട ഈ സംഭവ വികാസങ്ങൾ കേവലം സാമ്പത്തിക ക്രമക്കേടുകളല്ല, മറിച്ച് ക്ഷേത്രഭരണത്തിന്റെ വിശ്വസ്തതയിൽ ഉണ്ടാക്കിയ വലിയ വിള്ളലാണ്. വർഷങ്ങളായി ശബരിമലയിൽ ഉണ്ടായിരുന്ന അയ്യപ്പന്റെ വാഹനരൂപം കാണാതാവുകയും ദേവസ്വം സ്വത്തുക്കൾ അനധികൃതമായി കൈമാറ്റം ചെയ്യപ്പെടുകയും നിർമ്മാണ സമർപ്പണ ഇടപാടുകളിൽ ദുരൂഹത വർദ്ധിക്കുകയും ചെയ്യുന്നത് വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ദേവസ്വം വിജിലൻസ് നടത്തുന്ന കണ്ടെത്തലുകൾ ഉന്നത തലത്തിലുള്ള ഇടപെടലുകൾക്ക് നിയമലംഘനങ്ങളും ശബരിമല ഭരണത്തിൽ നടക്കുന്നു എന്നതിന് സൂചനയാണ് നൽകുന്നത്. ഈ ദുരൂഹതകൾ നീക്കി സത്യം പുറത്തു കൊണ്ടുവരേണ്ടതും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതും നഷ്ടപ്പെട്ട ദേവസ്വം സ്വത്തുക്കൾ വീണ്ടെടുക്കേണ്ടതും ശബരിമലയുടെ ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയ്ക്ക് അനിവാര്യമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ, പഴയ വെള്ളിക്കുതിരയുടെ രൂപം കാണാതായ സംഭവം, ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളിലെ ദുരൂഹത എന്നിവ കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധി വിവാദങ്ങളും സൃഷ്ടിച്ചു. ഈ വിഷയങ്ങൾ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും അതിർവരമ്പുകൾ കടന്ന് രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാന വിഷയമായി മാറി. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയങ്ങളെല്ലാം ഭരണപക്ഷത്തിനെതിരായ ആയുധമായി ഉപയോഗിച്ചു. ദേവസ്വം ബോർഡിന്റെ ഭരണത്തിലെ സുതാര്യതയില്ലായ്മ, അഴിമതി, ദേവസ്വം സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമം എന്നിവ പ്രധാന ആരോപണങ്ങളായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. ശബരിമലയുടെ പവിത്രതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ സർക്കാരിന്റെ വിശ്വാസികളുടെ ഇടയിലുള്ള പ്രതിച്ഛായയെ ബാധിച്ചു. ഭരണകക്ഷിയാകട്ടെ വിഷയങ്ങളെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ക്രമക്കേടുകൾ ആരോപിച്ച് ഉയർന്നു വന്ന വ്യക്തികൾക്കെതിരെ വിജിലൻസ് അന്വേഷണവും പ്രഖ്യാപിച്ചു. നിയമപരമായ നടപടികൾ സ്വീകരിച്ചും അവർ പ്രതിരോധം തീർത്തു. എന്നാൽ കാണാതായ വാജി പോലുള്ള വിഷയങ്ങളിൽ വ്യക്തമായി മറുപടി നൽകാൻ ദേവസ്വം ബോർഡിന് സാധിക്കാത്തത് വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടി. ഈ വിവാദങ്ങൾ കേരളത്തിലെ വിശ്വാസികളുടെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങൾക്ക് ഊർജം പകർന്നു. ശബരിമല പോലുള്ള വിഷയങ്ങളിലെ ഏത് പ്രശ്നവും രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കപ്പെടുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ സംഭവങ്ങൾ നൽകുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭക്തരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ സമ്മർദ്ദം ഇത് വർദ്ധിപ്പിച്ചു.